ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഞാനിന്നിവിടെ ജംബോ നൈറ്റിയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യണത്. ജംബോ നൈറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. നമ്മളൊരു 60 സൈസ്, ഏകദേശം ഒരു 50 സൈസിന് മേലെ നമ്മൾ നൈറ്റി സ്റ്റിച്ച് ചെയ്യുമ്പോൾ അത്യാവശ്യം വണ്ണം കിട്ടുമല്ലോ. നല്ല വണ്ണത്തിലുള്ള നല്ല വണ്ണമുള്ള ചേച്ചിമാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നൈറ്റിയാണ് കേട്ടോ ഈ ജംബോ നൈറ്റി എന്നുള്ളത്. അപ്പോൾ ഇത് നമുക്ക് പ്ലീറ്റഡ് നൈറ്റി ആയിട്ടും ചെയ്യാം, അതുപോലെ തന്നെ ഷേപ്പിലും ചെയ്യാം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ചെയ്ത് കാണിച്ചു തരുന്നത് ഷേപ്പ് നൈറ്റി ആയിട്ടാണ് ചെയ്ത് കാണിച്ചു തരുന്നത്. പിന്നെ അതിൻ്റെ അളവുകളൊന്ന് പറയുന്നുണ്ട്. മൊത്തം നമുക്ക് വണ്ണം ഞാനിവിടെ എടുക്കുന്നത് 60 സൈസാണ് നമ്മൾ ചെയ്യണത്. ചെസ്റ്റ് റൗണ്ട് മൊത്തം 60. പക്ഷെ അതിന് രണ്ട് നമ്മൾ നൈറ്റിയുടെ രൂപത്തിൽ നിവർത്തി നോക്കുമ്പോൾ നമുക്ക് 30 ഇഞ്ച് 30 സൈസാണ് ഉണ്ടാവുക. അപ്പം നമ്മൾ അളവെടുക്കുമ്പോൾ 15ആണ്. നാലാക്കി മടക്കി വരുമ്പോൾ 15 ഇഞ്ചാണ് കേട്ടോ. നമുക്ക് വേണ്ട ഇറക്കം കിട്ടേണ്ടത് 15 ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ശരിയായിട്ടില്ലേ? സ്ലീവിൻ്റെ ഇറക്കം നമ്മൾ രേഖപ്പെടുത്താത്തത്, സ്ലീവിന് എത്ര വേണമെങ്കിലും നമുക്ക് ഇറക്കം കിട്ടാവുന്നിടത്തോളം എടുക്കാം. കാരണം ഇതിന് സ്ലീവിന് നമ്മൾ കട്ട് ചെയ്ത് വരുമ്പോൾ സ്ലീവിന് ഇറക്കം കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ഷോൾഡറൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട്, അഡ്ജസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഏകദേശം ഒരു 9 ഇഞ്ച് ഷോൾഡർ, 8.5 ഇഞ്ച് ഷോൾഡറൊക്കെ മതിയാവും. പക്ഷെ നമ്മൾ കുറച്ചും കൂടി വണ്ണുള്ള ആൾക്കാരാകുമ്പോൾ നമ്മൾ 9 ഇഞ്ച് ഷോൾഡർ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ നെക്കിൻ്റെ ഇറക്കമാണ് നമ്മളിവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഞാൻ 5.5 ഇഞ്ചിലാണ് നെക്കിൻ്റെ ഇറക്കം രേഖപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ ഇനി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി വണ്ണുള്ള ആൾക്കാരാണ്, കഴുത്ത് കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ 5.5 ഇഞ്ചിൽ അല്ലെങ്കിൽ 6 ഇഞ്ചിലോ നമുക്ക് ഇറക്കം എടുക്കാം. നെക്കിൻ്റെ ഇറക്കം മാത്രം കേട്ടോ, ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം മാത്രമാണ് ഉദ്ദേശിച്ചത്. അതല്ല, ഇനി നമുക്ക് നെക്കിൻ്റെ വിഡ്ത്ത്, അതായത് നെക്കിൻ്റെ അകലം എന്ന് പറയണത് ഞാനിവിടെ ഒരു 3 ഇഞ്ചിൽ രേഖപ്പെടുത്തുന്നുണ്ട്. കാരണം നമ്മൾ 2.5 ഇഞ്ചിലൊക്കെ ഒരു നോർമൽ ആൾക്കാർക്ക് നമ്മൾ 2.5 ഇഞ്ചിൽ രേഖപ്പെടുത്തുമ്പോൾ നൈറ്റിയാണ് നമ്മൾ ഫ്രീ ആയിട്ട് ഉപയോഗിക്കാനായിട്ട് നമുക്ക് ടൈറ്റ് ആവാൻ പാടില്ലല്ലോ. നൈറ്റി ടൈറ്റിൽ കിടക്കാതിരിക്കാൻ വേണ്ടി വണ്ണുള്ള ആൾക്കാർക്കൊരു അസ്വസ്ഥത ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒരു ഏകദേശം ഞാനൊരു 3 ഇഞ്ച് നെക്കിൻ്റെ അകലം നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ സിബൊക്കെ വെച്ച് വരുമ്പോൾ നമുക്കൊരു ഏകദേശം അതൊന്ന് ചുരുങ്ങി കിട്ടാനും സാധ്യതയുണ്ടല്ലോ. അപ്പോൾ നമ്മളൊരു ഏകദേശം 3 ഇഞ്ച് നെക്കിൻ്റെ അകലം നമ്മൾ എടുക്കുന്നുണ്ട്. ആം ഹോൾ ഞാനിവിടെ ഒരു 9 ഇഞ്ച് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചെസ്റ്റ് അളക്കുന്നതൊക്കെ നമ്മൾ കാണിച്ചു തരാം. സ്ലീവിൻ്റെ ഇറക്കം നമുക്ക് കിട്ടാവുന്നിടത്തോളം നമുക്ക് ഇതിന്ന് എടുക്കാം. പിന്നെ ഞാനിവിടെ ഒരു 3.25 എന്താ പറയുക നൈറ്റിയുടെ അളവ് നമ്മൾ ഏകദേശം ഒരു 3 മീറ്ററൊക്കെ അല്ലേ വരും. ഞാനിവിടെ 3.25 മീറ്ററാണ് നമ്മുടെ നൈറ്റിയുടെ അത് എടുത്തിട്ടുള്ളത്. മൊത്തത്തിൽ 60 ഇഞ്ച് ഇറക്കം നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളിവിടെ ജംബോ നൈറ്റിക്കുള്ള അളവ് നമ്മൾ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. ഇനി ഞാനത് മാർക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതിനു മുമ്പായിട്ട് നമ്മളിവിടെ തുണി നാലാക്കിയിട്ട് തന്നെ മടക്കിയിട്ടിട്ടുണ്ട്. എല്ലാ തവണയും പറയുന്ന പോലെ തന്നെ കരഭാഗം ആ 4 ഭാഗം ആ ഒരു സൈഡിലേക്ക് വരുന്ന പോലെ തന്നെ ദേ ഈ ഒരു ഓപ്പൺ അല്ലാത്ത ഭാഗം ഈ ഒരു സൈഡിലേക്ക് വരുന്ന പോലെ ആണ് നമ്മൾ മടക്കിയിട്ടത്. ഏകദേശം ദേ നമ്മുടെ നൈറ്റി നല്ല ലെങ്ത്തിൽ ഇതാ അവിടെ വരയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുൾ ലെങ്ത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ എനിക്ക് പരിമിതികളുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ കാണിക്കുന്നത്. ഇനി ഞാൻ അളവുകൾ ഇതേ ഈ ഒരു സൈഡിൽ ഇവിടെ തൊട്ടിട്ടല്ലേ നമ്മൾ അളവ് സ്റ്റാർട്ട് ചെയ്ത് വരുന്നത്. ഇവിടെ മുതൽ ഞാൻ അളവ് ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അളവുകളൊക്കെ ഒന്ന് നോക്കുക. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഒരു പേപ്പറിലോ അല്ലെങ്കിൽ വെറുതെ നമ്മുടെ നിലത്തോ നിങ്ങളൊന്ന് മാർക്ക് ചെയ്തതിന് ശേഷം തുണിയിലേക്ക് കട്ട് ചെയ്യാൻ നോക്കുക. ഏറ്റവും വണ്ണമുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും മാർക്ക് ചെയ്ത് നിങ്ങൾക്ക് അതിൻ്റെ cutting ഒന്ന് വേഗം കാണിച്ചു തരാം. ഈ നൈറ്റി നമ്മൾ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങും കൂടെ ഒരുമിച്ച് കാണിക്കാത്തത് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് നമ്മൾ അടുത്തൊരു ഇത് പറയുമ്പോൾ നൈറ്റി കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും കൂടിയിട്ട് നമ്മുടെ വീഡിയോ നല്ല ലെങ്ത്ത് വരുന്നത് കൊണ്ടാണ് കേട്ടോ നമ്മളത് സ്റ്റിച്ചിങ് വീഡിയോ വേറെ cutting വീഡിയോ വേറെ ആയിട്ട് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഈ cutting വീഡിയോ കണ്ട് നിങ്ങൾക്ക് താല്പര്യമുള്ളവർ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ അധികം താമസിയാതെ അപ്ലോഡ് ചെയ്യുമ്പോൾ അതും കൂടിയും കണ്ട് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. രണ്ട് വീഡിയോയും നല്ല ലെങ്ത്ത് വരണ്ട എന്ന് കരുതിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇനി cutting കൂടെ ഒന്ന് കാണാം കേട്ടോ. നമ്മളിതിവിടെ 5.5 ഇഞ്ചിൽ നെക്കിൻ്റെ ഇറക്കം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ 9 ഇഞ്ചിൽ ഞാനിവിടെ ഷോൾഡർ ഒന്ന് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. 3 ഇഞ്ച് അകലത്തിൽ നമ്മൾ നെക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ നിങ്ങോട്ട് 9 ഇഞ്ച് അകലത്തിൽ നമ്മൾ ആം ഹോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയുള്ളതാണ് കേട്ടോ നമുക്കിതേ ഇവിടെ ചെസ്റ്റ് 15 ഇഞ്ചാണ് കേട്ടോ. നമ്മൾ ഒരു സൈഡ് 15 ഇഞ്ച്, 60 നമ്മുടെ മൊത്തം നമ്മുടെ എന്താ പറയുക ഇതിൻ്റെ റൗണ്ട് വന്നിരിക്കുന്നത്. ചെസ്റ്റ് റൗണ്ട് മൊത്തം വന്നിരിക്കുന്നത് 60 ആണെങ്കിൽ നമ്മൾ ഒരു സൈഡ് വൺ സൈഡ് നമ്മൾ ഇതുപോലെയാണ് കേട്ടോ അളവെടുക്കുക. നമ്മൾ ആ ആം ഹോൾ വരച്ചിട്ടുള്ള ആ ഒരു പോയിന്റിൽ നിന്ന് ദേ ഈ ചെസ്റ്റ് ഇത് ഇങ്ങനെയാണ് കേട്ടോ ഞാൻ അളന്ന് വെക്കുന്നത്. ഏകദേശം 15 ഇഞ്ച് ഇവിടെയാണ് നമ്മുടെ ഈ ഒരു ആം ഹോളിൻ്റെ പോയിന്റിൽ നിന്നാണ് ചെസ്റ്റ് റൗണ്ട് അളന്നെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഞാൻ അവിടെ രേഖപ്പെടുത്തിയതിന് ശേഷം നമുക്ക് സ്ലീവും കൂടെ ഒന്ന് അടയാളപ്പെടുത്തി വെക്കാം കേട്ടോ. ഇവിടെ മാർക്കിങ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിതേ ഇവിടെ നിന്ന് ഏകദേശം ഒരു 3/4 ഇഞ്ച് മേലേക്ക് കയറ്റി ഞാനിതിവിടെ ഒരു അടയാളം വെച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു സെൻറ്ററിലേക്ക് നെക്കിൻ്റെ ആകൃതി നമ്മളിതേ ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഞാനിതേ ഈ ആം ഹോൾ വരച്ചിട്ടുള്ള ഈ ഒരു കോർണറിൽ നിന്ന് ഞാനൊരു 3 ഇഞ്ച് മേലേക്ക് കയറ്റിയിട്ട് നമ്മളിതേ ആ ഒരു ചെസ്റ്റ് റൗണ്ടിലേക്ക് നമ്മളിത് ഇതുപോലെ ഒരു ഷേപ്പും നമുക്ക് വരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ 1 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ തയ്യൽ തുമ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മളിതേ താഴ്ഭാഗത്തേക്ക് നമ്മൾ ഷേപ്പ് വരച്ച് പോണില്ല. ഏകദേശം ഒരു സെൻറ്റർ എത്തിയതിന് ഒരു ഷേപ്പ് ഇതേ ഇവിടെ നിന്ന് എടുത്ത് താഴേക്ക് നമ്മൾ കൊണ്ടുവന്നതിന് ശേഷം നമ്മളിതേ പകുതിക്ക് വെച്ചിട്ട് നമ്മളിവിടെ ഒന്ന് ചാടിച്ചെടുത്തേക്കാണ് കേട്ടോ. നമ്മൾ അവിടെ വെച്ചിട്ട് നമ്മുടെ ആ ഒരു cutting അവസാനിപ്പിക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. കാരണം നമുക്ക് അത്യാവശ്യം വണ്ണം കിട്ടാനുള്ളതാണ് ഈ നൈറ്റിയിൽ നിന്ന്. അപ്പോൾ നിങ്ങളിതിൻ്റെ cutting ഒന്ന് ഏകദേശം കണ്ട് മനസ്സിലാക്കുക കേട്ടോ.
ഇതാണ്. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കൂടുതൽ തുണികളൊന്നും ഉണ്ടാവില്ല. കയ്യിന് ഒന്ന് ഏപ്പ് വയ്ക്കാനോ അതായത് കൈ ജോയിൻറ്റ് ചെയ്യാനോ ഒന്നും നമുക്ക് വേറെ എക്സ്ട്രാ തുണികളൊന്നും നമുക്ക് ഇതിൽ നിന്ന് കിട്ടില്ല. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് സെയിം മെറ്റീരിയൽ എങ്ങാനും വേറെ നൈറ്റിക്കൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ടാണെങ്കിൽ കൂടുതൽ നമ്മൾ തയ്ക്കുന്നിടത്തൊക്കെ നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. പക്ഷേ ഇത് നമ്മൾ പ്ലീറ്റഡ് നൈറ്റിയിലാണ് ചെയ്യണമെങ്കിൽ നമുക്ക് ബാക്ക് പീസ് കട്ട് ചെയ്തിട്ടുള്ള ഒരു പീസ് എടുത്തിട്ട് നമുക്ക് കയ്യിനൊരു ജോയിൻറ്റ് കൊടുക്കാം കേട്ടോ. ഷേപ്പ് നൈറ്റിന്ന് എനിക്ക് അങ്ങനെ കിട്ടുമെന്ന് തോന്നുന്നില്ല. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ട ഒരു ഐഡിയ എന്ന് പറയാനുള്ളത്, കഴുത്ത് നമ്മൾ വേറെ ഏതെങ്കിലും ഒരു പീസ് എടുത്ത് മറിച്ചടിച്ചതിന് ശേഷം ഈ കഴുത്ത് കട്ട് ചെയ്തിട്ടുള്ള ഈ നെക്ക് കട്ട് ചെയ്തിട്ടുള്ള ഈ ഒരു പീസ് എടുത്ത് നമ്മൾ പട്ടയ്ക്ക് സിബ് നമുക്ക് മൂടാനായിട്ട് പട്ടയ്ക്ക് എടുത്തതിന് എടുക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ സൈഡ് കട്ട് ചെയ്തിട്ടുള്ള പീസുകളെ ജോയിൻറ്റ് ചെയ്തിട്ട് നമുക്ക് കയ്യേപ്പാക്കാനായിട്ട് കയ്യിന് ജോയിൻറ്റ്, ഏപ്പ് എന്നുള്ളത് നമ്മളിവിടെ പറയുന്ന ഭാഷയാണ്, നമുക്ക് കയ്യിന് ജോയിൻറ്റ് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു സൈഡ് കട്ട് ചെയ്തിട്ടുള്ള പീസ് എടുത്ത് നമുക്ക് കയ്യിന് സ്ലീവിന് നമുക്ക് ജോയിൻറ്റ് കൊടുക്കാനായിട്ട് സാധിക്കും. ഇനി ഞാനിതേ ഇവിടെ നമുക്ക് ബാക്ക് നെക്ക് ഒന്ന് നമുക്ക് കറക്റ്റ് കട്ട് ചെയ്തെടുക്കാനുണ്ട്. ഞാൻ 3.5 ഇഞ്ചിലാണ് കേട്ടോ ഞാൻ ബാക്ക് നെക്ക് വരച്ച് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. അത് ഞാൻ ഫ്രണ്ട് പീസിൽ തന്നെ വരയ്ക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഞാൻ ഈ ഒരു പീസ് സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഇതേപോലെ തന്നെ നമ്മൾ ഒന്ന് ഫ്രണ്ട് ഭാഗം ആദ്യം കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം ഈ പീസ് ഞാൻ പല വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. ഈ പീസ് ഒന്ന് അങ്ങോട്ട് മറിച്ച് വെച്ചതിന് ശേഷം ബാക്ക് പാർട്ട് ഇതേപോലെ തന്നെ 3.5 ഇഞ്ച് വരയ്ക്കുക. റൗണ്ട് നെക്ക് ആക്കണമെങ്കിൽ റൗണ്ട് നെക്ക് ആക്കുക, അതല്ലെങ്കിൽ ചതുരാക്കണമെങ്കിൽ ചതുരാക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കട്ടിങ് എല്ലാം. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോയിലൂടെ കാണാം കേട്ടോ.